വനിതാ ദിനത്തിൽ ഒരു പുതിയ വീഡിയോ ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. ഒരുപാട് ആളുകളുടെ കഥകൾ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വനിതകളുടെ, ധീര വനിതകളുടെയൊക്കെ കഥകൾ വായിക്കുക. ഏതെങ്കിലും ഒരു കഥയെടുത്ത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ പിന്നീട് എനിക്ക് തോന്നി അത് വേണ്ട. കാരണം ഈ കഥകളൊക്കെ നിങ്ങൾ കേൾക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ കേൾക്കാൻ സാധ്യതയില്ലാത്തൊരു കഥയെക്കുറിച്ച് പറയണമെന്ന് തോന്നി. നിങ്ങൾ കേൾക്കാൻ സാധ്യതയില്ലാത്തൊരു കഥ പറയുമ്പോൾ നിങ്ങൾക്കത് കൂടുതൽ ഇൻസ്പിറേഷൻ കിട്ടും, മോട്ടിവേഷൻ കിട്ടും. പലരും മോട്ടിവേഷൻ നൽകാറുണ്ട്, നിങ്ങൾ അതാകണം, ഇതാകണം, അങ്ങനെയാകണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതൊന്നും പ്രാക്ടിക്കലി നടക്കാറില്ല. എന്നാൽ പ്രാക്ടിക്കലായിട്ട് നടന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇന്ന് വിന്നേഴ്സ് ടി ടി സി അക്കാദമിയിൽ നാൽപ്പതിലധികം വരുന്ന നിങ്ങളെപ്പോലെയുള്ള വീട്ടമ്മമാരുണ്ട്, ടീച്ചേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവർ. ഒരു സമയത്ത് അവർ വീട്ടമ്മമാരായിരുന്നു. ആ സമയത്ത് എന്തെങ്കിലും പഠിക്കണം, ഒരു ടീച്ചറാകണം, മക്കളെ പഠിപ്പിക്കണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവരുടെ മൈൻഡിലേക്ക് വരികയും അതുവഴി വിന്നേഴ്സ് ടി ടി സി അക്കാദമിയിൽ മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് കോഴ്സും പ്രീ പ്രൈമറി ടീച്ചർ ട്രെയിനിങ് കോഴ്സും പഠിച്ച് അതിനുശേഷം ട്രെയിനിങ് കഴിഞ്ഞ് അതിനുശേഷം സ്വന്തമായിട്ടൊരു ജോബ് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് വിന്നേഴ്സ് ടി ടി സി അക്കാദമിയിൽ ടീച്ചറായിട്ട് കയറുകയും അതിലുപരി ടീച്ചറായതിനു ശേഷം പലരും സ്വന്തമായിട്ട് വിന്നേഴ്സ് ടി ടി സി അക്കാദമിയുടെ ബ്രാഞ്ചുകൾ സ്റ്റാർട്ട് ചെയ്യുകയും ഒരു ബിസിനസ് നല്ല രീതിയിൽ റൺ ചെയ്യുകയും ചെയ്യുന്ന ഒരുപാട് വനിതകൾ വർക്ക് ചെയ്യുന്നൊരു സ്ഥലമാണ് വിന്നേഴ്സ് ടി ടി സി academy. ഇവർക്കെല്ലാം ചെയ്യാൻ സാധിക്കുമെങ്കിൽ, ഇവർക്കെല്ലാം ഇത് നേടാൻ സാധിക്കുമെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഇത് നേടാൻ വേണ്ടി സാധിക്കും. സോ അതിനാദ്യം വേണ്ടത് അത്രമാത്രം തീവ്രമായിട്ടുള്ള ഒരാഗ്രഹം നമുക്ക് വേണം, നേടണമെന്നുള്ളൊരു ഉറപ്പ് നമുക്ക് വേണം. എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും വഴിയിലിട്ട് പോകേണ്ടതല്ല എൻ്റെ ആഗ്രഹങ്ങൾ, എനിക്ക് നേടിയെടുക്കണമെന്നുള്ള അതിയായ ആഗ്രഹം വേണം. ആ രീതിയിൽ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ പോലെ നിങ്ങൾക്കും ടീച്ചറാകാൻ വേണ്ടി സാധിക്കും. ഇവരെ പോലെ നിങ്ങൾക്കും നല്ലൊരു ബിസിനസ് റൺ ചെയ്യാൻ വേണ്ടി സാധിക്കും. സ്വന്തമായിട്ടൊരു വരുമാനം കണ്ടെത്താൻ വേണ്ടി സാധിക്കും. സ്വന്തമായിട്ട് മക്കളെ പഠിപ്പിക്കാൻ കഴിയുന്ന, അവരെ മക്കളെ പഠിപ്പിക്കേണ്ട കാര്യത്തിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു പാരൻ്റായിട്ട് നിങ്ങൾക്ക് മാറാൻ വേണ്ടി സാധിക്കും. സോ നിങ്ങൾക്ക് നിങ്ങളുടേതെന്ന് പറയുന്ന ഒരു വരുമാനം, നിങ്ങൾക്ക് നിങ്ങളുടേതെന്ന് പറയുന്ന ഒരു അഞ്ച് രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് ആത്മാർത്ഥമായിട്ട് അഭിമാനത്തോടു കൂടെ പറയാൻ നിങ്ങൾക്ക് സാധിക്കും. സോ അതിന് വേണ്ടത് നമ്മൾ നമ്മുടെ പരിമിതികളെല്ലാം മറന്ന്, നമ്മുടെ ഏജ്, നമ്മുടെ പ്രായം, സാഹചര്യങ്ങളെല്ലാം മറന്ന് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി തീവ്രമായിട്ട് പരിശ്രമിക്കാനുള്ള ഒരു മനസ്സാദ്യം കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ കൊടുത്ത നാൽപ്പതോളം വരുന്ന എൻ്റെ ടീച്ചേഴ്സിനെയാണ് ഈ വനിതാ ദിനത്തിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഓരോ ബ്രാഞ്ചുകളെയും വളരെ മനോഹരമായിട്ട് അവർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഇത് മാനേജ് ചെയ്യുന്നതെല്ലാം ലേഡീസാണ്. എല്ലാ മേഖലയിലും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ലേഡീസാണ്. ഇതിൻ്റെ പരസ്യം ചെയ്യുന്നത്, മാർക്കറ്റിംഗ് ചെയ്യുന്നതിന് വേണ്ട മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് മാത്രം ഒഴിച്ചു നിർത്തിയാൽ, അത് മാത്രം ഞാൻ ചെയ്യുന്നത് ഒഴിച്ചു നിർത്തിയാൽ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഈ സ്ഥാപനത്തിലെ ലേഡീസായിട്ടുള്ള ടീച്ചേഴ്സാണ്. ഇത്രമാത്രം അവർക്ക് മാറാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, ഒരു pre primary teacher training course കഴിഞ്ഞ്, ഒരു മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് കോഴ്സ് കഴിഞ്ഞ്, അതോടൊപ്പം ഡിഗ്രി ചെയ്യുന്നവർ, പി ജി ചെയ്യുന്നവരെല്ലാം ഇവിടെയുണ്ട്. സോ ഇവർക്കെല്ലാം അത്രമാത്രം ജീവിതത്തെ പ്രതിസന്ധികളിലായപ്പോഴെല്ലാം അവരുടെ ആഗ്രഹങ്ങൾ പലപ്പോഴായും സ്റ്റക്കായി പോയവരാണ്. പക്ഷേ തീവ്രമായിട്ടുള്ള ആഗ്രഹം വിടാൻ അവർ മനസ്സ് കാണിച്ചില്ല. ആ മനസ്സാണ് അവരെ ഇന്ന് കാണുന്ന സക്സസ്സിലെത്തിച്ചത്. ആ മനസ്സാണ് അവരെ ഇന്ന് കാണുന്ന വിജയത്തിലെത്തിച്ചത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് എനിക്ക് പറയുന്നത്, മോട്ടിവേഷൻ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ മാത്രം തരിപ്പുണ്ടാകുന്ന ഒന്നല്ല. ജീവിതത്തിൽ ജയിച്ചു കാണിച്ച് മറ്റുള്ളവർക്ക് മുന്നിൽ പ്രചോദനം നൽകാൻ പറ്റുന്നൊരു വ്യക്തികളെ എടുത്തു കാണിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതിനെയാണ് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. വെറുതെ പറഞ്ഞു പോകുന്നതല്ല. ഇത്രയും ആളുകൾ, ഇത്രയും വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സ് ഒന്നുമല്ലാത്തിടത്ത് നിന്ന് വിവാഹശേഷം വർഷങ്ങൾക്ക് ശേഷം പഠിക്കാൻ വന്നവരുണ്ട്. അവരൊക്കെ ഇന്ന് കാണുന്ന ലെവലിലേക്ക് എത്തിപ്പെട്ടത് തീവ്രമായിട്ട് ആഗ്രഹിച്ചത് കൊണ്ടാണ്. ആ ആഗ്രഹത്തിന് വേണ്ടി തീവ്രമായിട്ട് പ്രവർത്തിച്ചത് കൊണ്ടാണ്. അതിന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമായി വിന്നേഴ്സ് ടി ടി സി അക്കാദമിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഞങ്ങളൊരു വാക്ക് നൽകുകയാണ്. മാറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ പുറത്ത്, നിങ്ങളുടെ ലക്ഷ്യത്തിൻ്റെ പുറത്ത് നിങ്ങൾ സഞ്ചരിക്കാൻ റെഡിയാണെങ്കിൽ വിന്നേഴ്സ് ടി ടി സി അക്കാദമിയിലെ നിങ്ങളെപ്പോലെ കടന്നു വന്ന ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. അവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. നിങ്ങളുടെ എല്ലാ സാഹചര്യങ്ങളും കടന്നിട്ട് വന്നവരാണ് അവരും. അതുകൊണ്ട് അവർക്ക് നിങ്ങളീ പറയുന്ന എല്ലാ സാഹചര്യങ്ങളും അവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഏത് മേഖലയിൽ നിൽക്കുന്ന ആളുകളാണെങ്കിലും, എത്രത്തോളം വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകളാണെങ്കിലും, S S L C plus two degree വിദ്യാഭ്യാസ യോഗ്യത ഏതുമാകട്ടെ, നിങ്ങളുടെ പ്രായം ഏതുമാകട്ടെ, നിങ്ങൾക്ക് ധൈര്യപൂർവ്വം വിന്നേഴ്സ് ടി ടി സി അക്കാദമിയിലേക്ക് കടന്നു വരാം. കാരണം നിങ്ങളെ സ്വീകരിക്കാനുള്ളത് നിങ്ങളെപ്പോലെയുള്ള എല്ലാ സാഹചര്യങ്ങളിലൂടെയും കടന്നു വന്ന ഒരുപാട് ടീച്ചേഴ്സാണ് ഇവിടെയുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസമുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ നിങ്ങൾ റെഡിയാണെങ്കിൽ ഞങ്ങളുടെ ടീം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഈ വനിതാ ദിനത്തിൽ എനിക്ക് മുന്നോട്ട് വെക്കാനുള്ളത് എൻ്റെ കൂടെയുള്ള ഈ നാൽപ്പതോളം വരുന്ന വനിതകളെയാണ്, അവരുടെ വിജയകഥകളെയാണ്. തീർച്ചയായിട്ടും അടുത്ത വർഷത്തെ വനിതാ ദിനത്തിൽ നിങ്ങളുടെ സ്റ്റോറിയും ഇതുപോലെ വരണം. അതിനായിരിക്കണം നിങ്ങളുടെ പരിശ്രമം.